അങ്ങനെ നമ്മുടെ സിംഗണ്ണ എത്തിയിട്ടുണ്ട് രാവിലെ. അങ്ങനെ നമ്മൾ രാവിലെ ഊരാമ്പാറയിലെത്തിയിരിക്കുകയാണ്. കാട്ടാന ഇപ്പോൾ ഇവിടെയൊക്കെ എത്തുന്നതായിരിക്കും. നമ്മളപ്പുറത്തുനിന്ന് ഒരു കാട്ടാനയെ കണ്ടിട്ടുള്ളൂ, ചെറിയ കൊമ്പൻ റബ്ബർ തോട്ടത്തിൽ കൂടി നടന്നു വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ ആന റോഡ് ക്രോസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതെ, മുന്നിൽ നമ്മുടെ വലിയ കൊമ്പൻ തന്നെയാണ് വരുന്നത്.
കുറച്ചങ്ങോട്ട് കയറണം.
ഫോറസ്റ്റുകാരും ധാരാളം ആളുകളൊക്കെ ഉണ്ട് ഇവിടെ വീഡിയോ പിടിക്കാൻ വേണ്ടി. എന്തായാലും ദേ ഇപ്പോൾ കാട്ടാന ഈ ഒരു റോഡിലേക്ക് മുറിച്ചു കടക്കുന്ന അപൂർവ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഫോറസ്റ്റുകാർ വരുന്ന വാഹനങ്ങൾ തടഞ്ഞു നിർത്തുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആന ഈ ഒരു റോഡ് മുറിച്ചു കടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ സമയം ഏകദേശം ആറേകാലോളം ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കാട്ടാന ഈ ഒരു റോഡിലേക്ക് ദാ എത്തിക്കഴിഞ്ഞു. നമുക്ക് ആനയുടെ ആ ഒരു ദൃശ്യം നമുക്ക് കാണാം. എന്തേ? അതെ അതെ, ആ പുറകിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഫോറസ്റ്റുകാർ ആ വണ്ടി സൈഡിലേക്ക് ഒതുക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയാണ് ആ ഒരു കാറ്.
രാവിലെ ഇങ്ങോട്ട് ഇങ്ങനെ നിൽക്കുന്ന ഇതാണ്.
വേറെ പുറകോട്ട് ഇങ്ങോട്ട് വന്നാൽ കയറണം.
ആ വന്നു വന്നു.
ഇതുവരെ കയറത്തല്ലോ. ആ, ബാക്കിലോട്ട് നിന്നോണേ.
അവിടെ ഒന്ന് നിൽക്കേ പോലെ ഇരുന്നാണ് ഇത്രയകത്ത് കൊണ്ടുവന്ന വണ്ടി എടുക്കട്ടെ.
ഇഷ്ടംപോലെ ആൾക്കാരെ എടുക്കാനൊക്കെ.
നീ വന്നോ? അങ്ങനെ നമ്മുടെ സിംഗണ്ണ എത്തിയിട്ടുണ്ട് രാവിലെ.
അവിടെ സിംഗം എത്തിയിട്ടുണ്ടല്ലേ?
അത് തന്നെ, ദേ നമ്മുടെ ആവേ മരിയ ബസ് പത്തനംതിട്ടയ്ക്ക് പോകുന്നു. ഉണ്ടല്ലേ, ആൾക്കാരൊക്കെ ആനയെ കാണാൻ വേണ്ടി നോക്കുകയാണ്. നമ്മൾ ഡെൽറ്റ ക്രഷറിൻ്റെ തൊട്ട് മുന്നിലാണ്. ദേ നിൽക്കുന്ന ആന കണ്ടോ? ആനയെ കാണാൻ വേണ്ടി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് കൊമ്പന്മാരും പതിയെ നടന്നു വരുന്നു. അതിന് ചെറിയ കൊമ്പനാ മുന്നിൽ കേട്ടോ.
ആ വലുതാ ബാക്കിലുള്ളത്.
ആ വലുതാ ബൈക്ക്.
ചേട്ടാ കേറിക്കോ കേട്ടോ.
ഓ, അതാ അതിൻ്റെ സ്ഥിരം വഴിയേ കൂടെ പോകുന്നത്.
ഓ എന്ത് നിസ്സാരമായിട്ടാ വന്നു. വളരെ ശാന്തന്മാരെ.
ദേ ഒരു പട്ടി ഇറങ്ങിപ്പോന്നു ആന വരുന്നത് നോക്കി. ഒന്നല്ല, മൂന്ന് പട്ടികളുണ്ട്. ആന ദേ അതുവഴി ഇങ്ങനെ പോകുകയാണ്. കണ്ടില്ലേ, ഇന്നിവിടെ എന്തും വേണേ സംഭവിക്കും. പട്ടി ഇറങ്ങി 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 ചെല്ലുകയാണ്. ആന ഇപ്പം പേടിച്ച് ഇവിടുന്ന് ചാടും. ആനയ്ക്ക് കട്ട കലിപ്പുള്ളൊരു സാധനമാണ് ഈ പട്ടി എന്നൊക്കെ പറഞ്ഞ. അങ്ങനെ അവരവിടെ ചെന്നിരിക്കുന്നു. പട്ടി രണ്ട് പുറകെ പോന്നു. ഇപ്പം എന്ത് സംഭവിക്കും? കണ്ടില്ലേ, ആന അങ്ങനെ അവിടെ കിടന്നിരിക്കുകയാണ്.
അതുകൊണ്ട് പോകുന്ന കണ്ടോ, രണ്ടുപേരും ഇങ്ങനെ റോഡിൽ കൂടെ പോവാ.
കണ്ടോ കണ്ടോ?
അപ്പോൾ രാവിലെ ആനയുടെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.